പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. കേരള സഭയിലെ ശുശ്രൂഷ മേഖലയിൽ വളരെ വ്യത്യസ്തവും തികച്ചും കാലോചിതവുമായ ശുശ്രൂഷയായിരുന്നു ഐ എച്ച് എസ് മിനിസ്ട്രി ഒരുക്കിയ സത്യവിശ്വാസം ബന്ധപ്പെട്ട ഉപന്യാസ മത്സരം. തിരുസഭയെയും സത്യവിശ്വാസത്തെയും കുറിച്ച് കഴിഞ്ഞ ഇരുപത്തിയഞ്ച് വർഷത്തിലധികമായി കേരള സഭയിൽ സവിശേഷമായി ശുശ്രൂഷ ചെയ്തുകൊണ്ടിരിക്കുന്ന ഐ എച്ച് എസ് മിനിസ്ട്രി ഈ ശുശ്രൂഷ സംഘടിപ്പിച്ചു. അതിലുപരി കാഞ്ഞിരപ്പള്ളി രൂപതാധ്യക്ഷൻ മാർ ജോസ് പുളിക്കൽ ഇതിന് അനുവാദം നൽകി. ഡോക്ടറേറ്റ് കരസ്ഥമാക്കിയിട്ടുള്ള കരസ്ഥമാക്കിയിട്ടുള്ള ഉൾപ്പെടെ ചില വൈദികരും സന്യസ്തരും ഇതിൽ പങ്കുചേർന്നു. അറിയപ്പെടുന്ന വചന ശുശ്രൂഷകർ ഇതിൽ പങ്കുചേർന്നു. ധാരാളം മതബോധന അധ്യാപകർ ഇതിൽ പങ്കുചേർന്നു. ഇത്ര ബുദ്ധിമുട്ടേറിയ ഈ വിഷയത്തിൽ ഉപന്യസിക്കുവാനായി നൂറ്റി അൻപത്തി മൂന്ന് പേർ കടന്നു വന്നു എന്നതൊക്കെ ഈ ശുശ്രൂഷയുടെ സൗന്ദര്യം എടുത്തു കാണിക്കുന്നതാണ്. ഇതിന് സമ്മാനദാന ചടങ്ങ് നടക്കവേ അഭിമന്യ പിതാവ് വേദിയിലിരിക്കുമ്പോൾ വ്യത്യസ്ത രൂപതയിൽ നിന്ന് വന്നു ചേർന്ന അൻപതിലധികം പേരെ സാക്ഷി നിർത്തി വിശുദ്ധ ആഗസ്റ്റിനോസിൻ്റെ വിഖ്യാതമായ ഒരു വാക്ക് ഞാൻ അവിടെ എടുത്തു പറഞ്ഞു. അത് ഐ എച്ച് എസ് മിനിസ്ട്രിയുടെയും എൻ്റെയും അടിസ്ഥാന ദർശനമാണ്. എനിക്കൊരു തെറ്റ് പറ്റിയേക്കാം, എന്നാൽ ഞാൻ ഒരിക്കലും ഒരു പാഷാണ്ടിയായി മാറുകയില്ല. അതായത് ഒരുവന് ധാർമ്മികമായ മേഖലകളിൽ തെറ്റ് വരുവാൻ സാധ്യതയുള്ളതുപോലെ വിശ്വാസപരമായ കാര്യങ്ങളിലും തെറ്റ് വരാം. വിശ്വസിക്കുന്ന കാര്യത്തിലും വിശ്വാസപരമായ കാര്യങ്ങൾ പഠിപ്പിക്കുന്ന കാര്യത്തിലും ഇപ്രകാരം തെറ്റ് സംഭവിക്കാം. ഇതേക്കുറിച്ച് തികഞ്ഞ ബോധ്യമുള്ളതുകൊണ്ട് ഞാൻ പരസ്യമായി പറഞ്ഞു, എനിക്കും ഒരു തെറ്റ് പറ്റിയേക്കാം, എന്നാൽ ഞാൻ ഒരിക്കലും ഒരു പാഷാണ്ടിയായി മാറുകയില്ല. അഭിവന്ദ്യ പിതാവ് തൻ്റെ അധ്യക്ഷ പ്രസംഗത്തിൽ ഇക്കാര്യം സൂചിപ്പിച്ചുകൊണ്ട് പറഞ്ഞു, ബിജുവിന് കൊച്ചു കൊച്ചു തെറ്റുകൾ സംഭവിച്ചാൽ തന്നെ തിരുത്തൽ നൽകുമ്പോൾ അത് സ്വീകരിക്കാറുണ്ട്. അഭിവന്ദ്യ പിതാവിനോടും എല്ലാ തിരുസഭാ അധികാരികളോടും വിശ്വാസികളോടും പരസ്യമായി ഇക്കാര്യം ഒരിക്കൽ കൂടി ആവർത്തിക്കുകയാണ്. ഐ എച്ച് എസ് മിനിസ്ട്രി പഠിപ്പിക്കുന്ന കാര്യങ്ങളിൽ ഏതെങ്കിലും രീതിയിൽ വീഴ്ചകൾ വന്നാൽ സഭാധികാരികൾ തിരുത്തൽ നൽകുമ്പോൾ ഞങ്ങൾ ദൈവകൃപയാൽ അത് തിരുത്തുവാൻ അത് ആ തിരുത്തൽ ഞങ്ങൾ സ്വീകരിക്കും. ഒരു ശുശ്രൂഷകൻ എന്ന നിലയിൽ എനിക്ക് ലഭിച്ച ഒരു വലിയ അനുഗ്രഹമായിട്ടാണ് ഇത്തരം തിരുത്തലുകളെ ഞാൻ കാണുന്നത്. ഇത്തരം തിരുത്തലുകൾ സഭാധികാരികളിൽ നിന്ന് സ്വീകരിച്ചിട്ടുള്ള ശുശ്രൂഷകർ അനുഗ്രഹീതരാണ് എന്ന് ഞാൻ പറയും. പിതാവിൻ്റെ ശിക്ഷണം ലഭിക്കാത്ത ഏത് മകനാണുള്ളത്? എല്ലാവർക്കും ലഭിക്കുന്ന ശിക്ഷണം നിങ്ങൾക്ക് ലഭിക്കാതിരുന്നാൽ നിങ്ങൾ മക്കളല്ല, ജാരസന്താനങ്ങളാണെന്നല്ലേ വചനം പറയുന്നത്. ഹെബ്രായ ലേഖനം പന്ത്രണ്ടാം അധ്യായം ഏഴ് എട്ട് വചനങ്ങൾ. തിരുസഭയുടെ വത്സലപുത്രനാണ് ഞാൻ എന്നത് ഈ തിരുത്തലുകൾ ലഭിക്കുമ്പോൾ അരക്കിട്ട് ഉറപ്പിക്കുകയാണ്.
തിരുത്തലിനെക്കുറിച്ച് ഞാൻ ടീമിലുള്ളവരോട് പറയാറുള്ള ചില കാര്യങ്ങളുണ്ട്. ഒന്ന്, വിശുദ്ധ ഇഗ്നേഷ്യസ് ലയോളയുടെ വാക്കുകൾ: ഞാൻ വെളുപ്പായി കാണുന്നത് കാട്ടി സഭ കറുപ്പാണ് എന്ന് പറഞ്ഞാൽ ഞാനും പറയും അത് കറുപ്പാണ്. അതായത് എനിക്ക് ശരിയായി തോന്നുന്ന ഒരു കാര്യത്തിൽ ശരി അതല്ല എന്ന് സഭാധികാരികൾ പറഞ്ഞാൽ എൻ്റെ വ്യക്തിപരമായ കാഴ്ചപ്പാടുകൾ ഞാൻ മാറ്റിവെക്കും എന്നർത്ഥം. വിശുദ്ധ പൗലോസ് അപ്പോസ്തലൻ ദൈവത്താൽ നേരിട്ട് പഠിപ്പിക്കപ്പെട്ട വ്യക്തി ആയിരുന്നിട്ട് കൂടി ആ കാര്യങ്ങൾ സഭാശ്രേഷ്ഠരെ അറിയിച്ച് അതിൻ്റെ ആധികാരികത ഉറപ്പിക്കാൻ പോകുന്നത് ഗലാത്യ ലേഖനം രണ്ടാം അധ്യായത്തിൽ നാം വായിക്കുന്നുണ്ട്. വിശുദ്ധ ഫ്രാൻസിസ് അസീസി ദൈവപ്രേരണയാൽ മാർപ്പാപ്പയുടെ അടുത്ത് ചെല്ലുമ്പോൾ മാർപ്പാപ്പ മാനുഷികമായി പെരുമാറി പോയി പന്നികളോട് പ്രസംഗിക്കാൻ പറയുന്നതും വിശുദ്ധൻ അത് അനുസരിക്കുന്നതും ആ മാർപ്പാപ്പയ്ക്ക് തന്നെ സഭയെ നവീകരിക്കാനുള്ളവൻ ഫ്രാൻസിസ് ആണ് എന്ന് ദൈവം വെളിപ്പെടുത്തി കൊടുക്കുന്നതും ടീമംഗങ്ങളോടും I H S ministry ശുശ്രൂഷയിൽ പങ്കെടുക്കുന്നവരോടും ഞാൻ പങ്കുവയ്ക്കാറുണ്ട്. മുൻകാലങ്ങളിൽ ഇത്തരം ചില തിരുത്തലുകൾ സ്വീകരിച്ചത് മൂലം ഏറെ ദൈവകൃപകൾ എനിക്ക് ലഭിച്ചത് ഇവിടെ പ്രത്യേകം ഓർമ്മിക്കുകയാണ്. നമ്മുടെ മുഖത്ത് കുറച്ച് അഴുക്ക് പറ്റിയിരിക്കുമ്പോൾ നാം അതറിയുന്നില്ല, ഗവനിക്കുന്നില്ല എന്ന് വിചാരിക്കുക. എന്നാൽ മറ്റൊരാൾ വന്ന് അത് നമ്മെ ബോധ്യപ്പെടുത്തുന്നു. തീർച്ചയായും അപ്രകാരം സഹായിക്കുന്ന വ്യക്തിയോട് നമുക്കേറെ നന്ദിയാണ് ഉണ്ടാവേണ്ടത്. സഭാധികാരികൾ നൽകുന്ന തിരുത്തലുകളെ ഞാൻ ഇപ്രകാരം കാണുവാനാണ് ആഗ്രഹിക്കുന്നത്. തിരുസഭ ഈശോയുടെ ശരീരമാണ്, ഈശോ തന്നെയാണ് എന്നുള്ള അടിയുറച്ച വിശ്വാസത്തിൽ ഏറ്റവും ചെറിയ അംശത്തിൽ പോലും സഭയെ വേദനിപ്പിക്കാതിരിക്കുവാൻ സർവ്വശ്രമവും നടത്തുന്ന ഒരു മിനിസ്ട്രി എന്ന നിലയിൽ സഭയ്ക്ക് മുറിവേൽപ്പിക്കുന്ന ഒരു നിലപാടുകളും ബോധപൂർവം ഐ എച്ച് എസ് മിനിസ്ട്രി സ്വീകരിക്കുകയില്ല. മരണം വരെയും ഈ നിലപാടുകളിൽ അടിയുറച്ചു നിൽക്കുവാൻ ഇത് കേൾക്കുന്ന ഓരോരുത്തരോടും I H S മിനിസ്ട്രിക്ക് വേണ്ടി പ്രാർത്ഥിക്കണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുകയാണ്. I H S മിനിസ്ട്രി വഴി ഇത്തരം ബോധ്യം ബോധ്യം ലഭിച്ച അനേകരുണ്ട്. അവരും ഇത്തരം നിലപാടുകളിൽ എന്നും നിലനിൽക്കണമെന്ന് സാന്ദർഭികമായി ഓർമ്മിപ്പിക്കുകയുമാണ്. അനേകം രക്തസാക്ഷികളും വിശുദ്ധരും രക്തം ചിന്തിപ്പോലും കാത്തു സൂക്ഷിച്ച തിരുസഭയുടെ സത്യവിശ്വാസത്തിൻ്റെ ചെറുഘടകങ്ങളെപ്പോലും അവഗണിക്കുന്നതും മാറ്റി പറയുന്നതും I H S മിനിസ്ട്രിയെ സംബന്ധിച്ച് വലിയ വേദനയാണ്. അതിനാൽ അത്തരം നിലപാടുകൾ ഞങ്ങളിൽ നിന്ന് സംഭവിച്ചാൽ ഞങ്ങൾക്കതേറെ സങ്കടമുണ്ടാക്കും. ഞങ്ങൾ അതിനെക്കുറിച്ച് അനുതപിക്കും, ആ തെറ്റ് ദൈവകൃപയാൽ തിരുത്തുകയും ചെയ്യും. ഇതുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങൾ കൂടി പങ്കുവയ്ക്കാനുണ്ട്. അതടുത്ത സന്ദേശങ്ങളിൽ പങ്കുവയ്ക്കുന്നതായിരിക്കും. ഈശോ എല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. ആമേൻ.